ഹായ്, അങ്ങനെ നമ്മളെ എന്താണ് സൊമാറ്റോന്റെ ബാഗ് വന്നിട്ടുണ്ട് കേട്ടാ. ഇത് മൂന്ന് മണി മുതൽ ഞാൻ വെയിറ്റിംഗ് ആണ്. ഇപ്പൊ സമയം എത്രയായെന്നറിയാ? ആറ് മണിയാവാറായിട്ടുണ്ട്. ഇപ്പോഴാണ് സാധനം കിട്ടിയത്. ഇപ്പം വർക്കിന് ഇറങ്ങണം. അപ്പോൾ ആറ് മണി മുതൽ ബുക്ക് ചെയ്തേക്കാണ്. അപ്പൊ അതിനിടക്ക് ബാഗ് ഇപ്പൊ കൊണ്ടുത്തന്നു. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടാ, എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. എന്തായാലും കുറെ ഇതെല്ലാം കാണുന്നില്ലേ? എത്ര ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ അടച്ചിട്ട് കിട്ടിയ സാധന. പൊട്ടിച്ചു നോക്കാം നമുക്ക്. അത് ബാഗിന്റെ കളറ് ചുവപ്പായിരുന്നു അല്ലേ?
ഓറഞ്ച് ഓറഞ്ച്.
ഓറഞ്ച്, ആ ഓറഞ്ച്. ആ ഇപ്പൊ ഇത് ബ്ലാക്ക് ആയി. ഇതെന്താ ബ്ലാക്ക് ആണ് ഇപ്പൊ ബാഗ് വന്നേക്കുന്നത്. ഞാൻ ഈ ബാഗ് മാത്രാണോ? ഡ്രസ്സൊന്നുമില്ല, ബാഗ് മാത്രമേ ഉള്ളൂ. ഇതെന്താ ഇതാ ബാഗ് മാത്രമേ ഉള്ളൂ. നമുക്കിങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ വെച്ച് കൊണ്ടുപോവാ, ചൂട് ഇതാവില്ലേ, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഡ്രസ്സൊന്നും ഇല്ലല്ലേ? പേരുമില്ലേ? പേരില്ല, ഡ്രസ്സില്ല, ഒന്നുമില്ല. ഇത് നമുക്കിനെ മേടിച്ചാ പോരെ. ഇവരെന്തിനാ അയച്ചു തരുന്നാവോ? ആയിരത്തി നാനൂറ്റമ്പത് രൂപ മേടിച്ചിട്ട് നമുക്ക് അയച്ചു തരുന്ന സാധനമാണ് ഈ ഒരു പെട്ടിക്കൂട് പോലത്തെ ഒരു ഇത്. എന്താണ് നമ്മളെ പറയില്ലേ, കാർഡ്ബോർഡിന്റെ പെട്ടി പോലത്തെ എന്നൊക്കെ, അത്രേ ഉള്ളൂ. ഒരു ഗുണവുമില്ല. ഇതെന്തിനാ ഇവരിങ്ങനെ ജോയിന്റ് ഫീസ് മേടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കാരണം മഴ തന്നെ ഇല്ലായിരിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരു ഗുണം ഞാൻ കാണുന്നില്ല കേട്ടാ. അയ്യയ്യേ, ഗുണങ്ങളൊക്കെ കുറവാ കേട്ടാ, ഗുണമൊക്കെ കുറവാ. വെറുതെ ആണ് കേട്ടാ ഇത്.
ഉം, ഒന്നും കാര്യമില്ല. കട്ട് ചെയ്താ ഒരു ഗുണമില്ല, എല്ലാം മൊത്തത്തിൽ നഷ്ടമാണ്, അത്രേ ഉള്ളൂ. ഇത് നല്ലോണം എടുത്ത് നോക്കാം, നമുക്ക് വീട്ടിലായിട്ടും കൊണ്ടുപോക്കാം. വെറുതെ അത് മൂലക്ക് ഇരിക്കട്ടെ, നല്ലോണം വലിയ കാര്യമൊന്നുമില്ല. പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഉം.